നിങ്ങൾ ഈ മുതിരപ്പേരി എന്ന് കേട്ടിട്ടുണ്ടോ? മുതിര ഉപ്പേരി എന്ന് വെച്ചാൽ ഞാൻ ഒരു ഫ്രണ്ടിനോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ മുതിരപ്പേരി എന്ന് കേട്ടിട്ടില്ല. അവർ കോട്ടയംകാരാണ്. അവർ പറഞ്ഞു, ഓ എന്നാ എന്നാ പറയുന്നത്, മുതിര ഉപ്പേരിയോ, കുതിരയ്ക്ക് കൊടുക്കുന്ന പോലെ ആണോ എന്ന് ചോദിച്ചു എന്നോട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഈ മുതിരപ്പേരി അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. മുതിരപ്പേരി എങ്ങനെ ഉണ്ടാക്കാം, how to make നമ്മുടെ മുതിര ഉപ്പേരി. മുതിര ഉപ്പേരി നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ ആദ്യം വേണ്ടത് കുറച്ച് മുതിരയാണ്. മുതിര നമ്മളിപ്പോൾ ഈ മുതിര എന്ന് കേൾക്കാത്ത നാട്ടിൽ നമ്മൾ മുതിര ചേട്ടാ ഒരു അര കിലോ മുതിര എന്ന് പോയി പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ആ നാട്ടിൽ ആർക്കും മുതിരയെ കുറിച്ച് അറിയണ്ടാവില്ല. അപ്പോൾ അവിടുത്തെ ലോക്കലി കടകളിൽ പോയി ചോദിച്ചാൽ ചിലപ്പോൾ മുതിര കിട്ടില്ല. അപ്പോൾ ഏറ്റവും നല്ലത് റിലയൻസ് പോലത്തെ സ്ഥാപനങ്ങളിൽ പോവുക, റിലയൻസ് ഫ്രഷ്. അപ്പോൾ അവിടെ പോകണമെങ്കിൽ ഈ സാധനം കിട്ടും. ഞങ്ങളവിടേക്ക് കിട്ടും. ഇനിയിപ്പോൾ അവിടെ കിട്ടില്ലെങ്കിൽ അവരോട് പറയാം, ചേട്ടാ ഞങ്ങൾക്ക് മുതിര വേണം, മുതിര നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുമെന്ന് വെച്ചാൽ അവർ എത്തിച്ചേരിക്കും വേണമെങ്കിൽ, അങ്ങനെ സംസാരിക്കാമല്ലോ. അപ്പോൾ റിലയൻസിൽ പോയി കഴിഞ്ഞാൽ സാധനം കിട്ടേണ്ടതാണ്. അപ്പോൾ അവിടെ പോയിട്ട് സാധനം മേടിക്കണം ആദ്യം. ആ മുതിര അങ്ങ് എടുക്കുക, ഒരു കുക്കറെടുത്ത് അതങ്ങ് വെള്ളത്തിലിട്ട് അങ്ങ് പുഴുങ്ങി അങ്ങ് എടുക്കാം. അപ്പോൾ ഉപ്പിടണം, ഉപ്പിട്ടില്ലെങ്കിൽ പിന്നെ വിഷയമാവും കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ എടുത്തിട്ട് ആ സാധനത്തിൽ കുറച്ച് നമ്മുടെ വെളുത്തുള്ളി അരിയുക അല്ലെങ്കിൽ ചതക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതിനെന്ത് ചെയ്യണം നിങ്ങൾ തീരുമാനിക്കുക. എന്നിട്ട് അത് അതിലിടുക. സംഗതി അതിൽ വേണം, അത് മാത്രമാണ് നിർബന്ധമുള്ളൂ. ഇട്ടതിന് ശേഷം അതിൻ്റെ ഒപ്പം അതിൻ്റെ ഒരു കൂട്ടിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അവർ തമ്മിൽ സെറ്റായിക്കോളും. ഈ വേപ്പിൻ്റെ ഇല ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ ഈ ചില ആൾക്കാർ വേപ്പിൻ്റെ ഇല ഇടില്ല, കാരണം ഇതെന്തായാലും എടുത്ത് കളയേ. പക്ഷേ ആ വേപ്പിൻ്റെ ഇലയുടെ ഫ്ലേവർ അതൊന്ന് വേറെയാണ്. അപ്പോൾ അതിടുക. എന്നിട്ട് ഇതൊന്ന് പാകമായിട്ട് വരുന്ന സമയത്ത് അതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും അതുപോലെ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ആവശ്യത്തിലധികമായി കഴിഞ്ഞാൽ വിഷയമാവും. അപ്പോൾ അതിനനുസരിച്ച് അത് നിങ്ങൾ നോക്കിയിട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്യുക. എന്നിട്ട് മൊത്തത്തിൽ ഈ മുതിര കയ്യിലിടുക, എന്നിട്ട് ഇളകുക. അങ്ങോട്ട് ഇളക്കി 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 സെറ്റായി കഴിഞ്ഞാൽ കുറച്ച് കഞ്ഞിടുക, അതിൽ സാധനം ഇടുക, ഇളക്കുക, കുടിക്കുക. ഇത്രയുള്ളൂ നമുക്ക് മുതിരപ്പേരി ഉണ്ടാക്കാനുള്ളൊരു പരിപാടി. അപ്പോൾ ഈ മുതിരപ്പേരിയെ കുറിച്ച് അറിയാത്ത ആൾക്കാർക്കാണ് ഈ വീഡിയോ. അറിഞ്ഞവരും വേണമെങ്കിൽ കണ്ടോ, വലിയ പ്രശ്നമുള്ള കേസൊന്നുമല്ല. പിന്നെ ഈ മുതിരപ്പേരി ഉണ്ടാക്കുമ്പോൾ അതിൽ നമ്മൾ ഉണ്ണിപ്പിണ്ടി ഇട്ടിട്ട് ചിലവർ ചെയ്യും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തേങ്ങ വേണമെങ്കിൽ നമുക്ക് ചിരകിയിടാം. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം ബേസിക്കലി നമ്മൾ പഠിച്ചിരിക്കേണ്ടത് എങ്ങനെ how to make കുതിര ഉപ്പേരി, ഛേ കുതിരല്ല മുതിര ഉപ്പേരി. അപ്പോൾ മുതിര ഉപ്പേരിയുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാത്ത ആൾക്കാർക്ക് മുതിരപ്പേരി, ഇപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് വേറെ ഏതെങ്കിലും ജില്ലക്കാരുണ്ടാവും, അല്ലെങ്കിൽ വേറെ നാട്ടുകാരുണ്ടാവും. അപ്പോൾ അവർക്ക് അറിയാത്ത ആൾക്കാരുണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അവൻ ആ മുതിരയുടെ കേസ് അവൻ അറിയണ്ടാവില്ല കേട്ടോ. അങ്ങനെ അവനക്ക് അയച്ചു കൊടുക്കുക, വേറെ ഒന്നും ചിന്തിക്കാനില്ല. ഇങ്ങനെയാണ് ബേസിക്കായിട്ട് നമ്മൾ മുതിര ഉണ്ടാക്കുക. ഇനി പരിഷ്കാരമായ രീതികൾ നമുക്കറിയില്ല. നമ്മൾ ചില ഓരോ രീതി പുതിയതൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും ഓരോരുത്തരെ. മുതിരയും മുട്ടയൊക്കെ ആൾക്കാർ കഴിക്കാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ മുതിരയും എന്താ പറയുക അതിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടേ പറയാൻ പറ്റില്ല. പുതിയ കാലഘട്ടമല്ലേ, നമുക്കൊന്നും പറയാം. 2024 എഡീഷൻ മുതിര ഉപ്പേരി എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. നമുക്കതിൽ പുതിയ കൂട്ടുകൾ കണ്ടുപിടിക്കാം. അപ്പോൾ പിന്നെയും ഇങ്ങനത്തെ വീഡിയോസായിട്ട് നമുക്ക് വരാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് നിങ്ങളിതിൽ അഭിപ്രായം പറയണം, എന്നാലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഓക്കെ.